ആ അതെ, ഇവനെ വേണമെങ്കിൽ കണ്ടോളൂ ഫ്രീ ആയിട്ട്, ഒരു കുഴപ്പമില്ല.
ഡയറ്റ്.
അത് ഇപ്പൊ ഷെയ്ഖുന ക്ഷീണിതരാണ്, അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇവനെ കാണിക്കുള്ളൂ.
ആ. ആ.
ഫസ്റ്റ് ടൈം കാണുവാണ് ഞാൻ.
ഉം.
ഞാൻ ട്വന്റി ട്വന്റി ഇയേഴ്സാന്ന് തോന്നുന്നു.
ഉം.
ആഫ്റ്റർ ലൈഫ് ഉണ്ടോ? സോൾ എന്നത് ഉണ്ടോ? പറയൂ പ്ലീസ്.
ഉം. നമ്മളിപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് സോൾ ഉണ്ടെന്നും ആഫ്റ്റർ ലൈഫ് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഹ്, ഉറപ്പിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഒരു മാർഗവുമില്ല. സി, നമ്മളോട് ഈ ആഫ്റ്റർ ലൈഫ് എന്നും ഏഹ്, മുൻജന്മം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങും ടച്ച് ചെയ്യാത്തൊരു ഫീൽഡാണ്. നമ്മളിത് എടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഒരു ഏഹ്, ഒരു വിഷയത്തിൻ്റെ വ്യക്തത തരാൻ പറ്റാത്തവരാണ് അത് മുൻജന്മം.
ചോദിച്ചിട്ടുണ്ട്.
ഈ ഭാഗം ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ.
എനിക്കറിയില്ല, നിനക്ക് കണ്ടോ?
നമ്മളോടൊരു കാര്യം പറയുമ്പോൾ ഏ, നമ്മൾക്ക് ഇപ്പോൾ കൃത്യമായിട്ട് വിശദീകരണം തരാൻ പറ്റാത്തത് കൊണ്ടാണ് അവരത് മുൻജന്മത്തിൻ്റെതാണ് അല്ലെങ്കിൽ പുനർജന്മത്തിൻ്റെതാണ് ഏ, അല്ലെങ്കിൽ ദൈവം, സ്വർഗം, ഇതൊക്കെ പറയുന്ന ആൾക്കാരാരാണ്?
നിങ്ങളുടെ ജീവൻ എങ്ങനെയുണ്ട്? നിങ്ങൾ കാഴ്ചപ്പാടിൽ
അവർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ വസ്തുതപരമായിട്ട് ഉള്ള വിശദീകരണം തരാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറയാനുള്ള തൻ്റെ ഇടമില്ലാത്തത് കൊണ്ടും ആണ് സ്വർഗവും ഇങ്ങനെയുള്ള
നിങ്ങൾ കാഴ്ചപ്പാടിൽ ജീവൻ എങ്ങനെ ഉണ്ടായതാണ്?
ആരാ?
മുൻജന്മവും പുനർജന്മമൊക്കെ ഉണ്ടാകുന്നത്.
ആ, ആ, ഞാനാണ്.
അതുകൊണ്ട് ആ വിഷയത്തെ നമ്മൾ
എല്ലാരും
ഓ,
എടുക്കുന്നതിൽ ഒരു കഥയുമില്ല. കാരണം അത് വെറും കഥ മാത്രമാണ്.
അങ്ങനെ ചോദ്യം.
നമ്മൾ വിശക്കുമ്പോൾ ആഹാരം കഴിക്കുന്നു, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നു, ഉറക്കം വരുമ്പോൾ ഉറങ്ങുന്നു.
നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ജീവൻ എങ്ങനെ ഉണ്ടായി?
ഇതിൻ്റെ ഇടയിലുള്ള സമയം നമ്മൾ സൂക്ഷ്മമായിട്ട് അനുഭവത്തിൽ പരിശോധിച്ചാൽ കൃത്യമായിട്ട് നമ്മുടെ ജീവിതം സുരക്ഷിതമായിട്ട് ആരോഗ്യത്തിൽ
ഏറ്റവും ലാസ്റ്റ്
കണ്ടോ?
കൊണ്ടുപോകാം.
എൻ്റെ
ഒരു
അത് കഴിഞ്ഞു, അതിന്റെ
വായിച്ചതാണ്.
രോഗവും നമ്മളെ ബാധിക്കത്തില്ല.
കഴിഞ്ഞു.
നമ്മൾ ജീവിച്ചിരിക്കുന്നവരാ, ജീവിച്ചിരിക്കുന്ന അവസ്ഥ അനുഭവിക്കുന്നതാണ് ജീവിതം.
നിങ്ങളെ കണ്ടല്ലോ പാവം.
അത് കഥാപുസ്തകങ്ങളും ഏ, മറ്റുള്ളവരുടെ ആ, അഭിപ്രായങ്ങളും അല്ല ജീവിതം. ആരുടെ അഭിപ്രായത്തിൽ നിന്നും ഉണ്ടായതല്ല. അതുകൊണ്ട് അനുഭവത്തിൽ തുടരുക എന്നുള്ളതല്ലാണ്ട് വേറെ യാതൊരു കാര്യമില്ല. വളരെ സിമ്പിളാണ്.
എല്ലാവരും മുടിയും താടിയും നീട്ടി വളർത്തുന്നത് എന്തുകൊണ്ടാണ്? വളരെ പ്രാകൃത മനുഷ്യരെ പോലെയാണ് തോന്നുന്നത്. ഇതൊരു ആശ്രമമാണോ?
പ്രാകൃത മനുഷ്യനും അത്യാധുനിക മനുഷ്യനെയും വേർതിരിക്കുന്നത് പുറമേ കാണുന്ന കാഴ്ചയിൽ നിങ്ങളുടെ ബുദ്ധിയാണ്. നമ്മളെല്ലാ മനുഷ്യരും ജീവിതം അനുഭവി ജീവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? താടി വളർത്തി അല്ലെങ്കിൽ താടി വടിച്ച് മീശയൊക്കെ വടിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യനായിട്ട് നടിക്കുന്നവർ, നമുക്കങ്ങനെയുള്ള യാതൊരു താല്പര്യവുമില്ല. മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നിടത്ത് യാതൊരു പ്രസക്തിയുമില്ല. മനുഷ്യനെ പുറമേ കണ്ടിട്ട് വിലയിരുത്തുന്നതിൽ എന്ത് കഥയിരിക്കുന്നു? കാരണം ജീവൻ അനുഭവിക്കുന്നത് നിരന്തരമാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഫാൻസി ഡ്രസ്സ് കളിക്കുന്ന ഭാഗമല്ല ഇത്. ഫാൻസി ഡ്രസ്സോ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന് ഉള്ളതുമല്ല. നമ്മൾ നമ്മളെ അനുഭവിക്കുന്നിടത്താണ്. ആ അനുഭവത്തിന് താല്പര്യമുള്ള മനുഷ്യരുമായിട്ട് സഹകരിക്കുന്ന ഭാഗമാണ്. അത്രയേ ഉള്ളൂ നമ്മുടെ താല്പര്യം.
ആഫ്റ്റർ ലൈഫിനെ പറ്റി പറഞ്ഞോ? ഉണ്ട്.
After life is a story.
Cosmic real ആണോ? Please answer me.
Cosmic എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കോസ്മോസ് അല്ലേ? അത് റിയൽ അല്ലേ? അല്ലേ? കോസ്മിക് കോസ്മോസുമായിട്ട് കണക്റ്റഡ്. ഇവിടെയുള്ള യൂണിവേഴ്സ് അത് റിയ അതാണ് റിയൽ. ഇതാണ് നമ്മൾ, അതും ഇതും എല്ലാം ഒന്ന് തന്നെയാണ്. അതിൽ നമ്മളും ഈ അന്തരീക്ഷവും ഈ പറയുന്ന ഭൂമിയും ചന്ദ്രനും സൂര്യനും ഇതെല്ലാം ഒരുമിച്ചാണ് നിൽക്കുന്നത്. അതല്ലാണ്ട് ഇതെല്ലാം വേറിട്ട് നിൽക്കുകയല്ല. നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ, പദങ്ങൾ അതിനകത്തല്ല നമ്മൾ ഒബ്സേർവ് ചെയ്യേണ്ടത്. നമ്മളെ അനുഭവത്തിൽ ഒബ്സേർവ് ചെയ്യുക. അനുഭവത്തിൽ ഒബ്സേർവ് ചെയ്യുമ്പോൾ അതിൽ തുടർച്ച നമ്മൾക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ആശങ്കകൾ, പരിഭ്രമവും എല്ലാം മാറും. എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനുമാണ് നമ്മൾ നിരന്തരം ശ്രദ്ധിക്കുന്നത്. അതിലാണ് നമ്മുടെ തെളിച്ചം. രക്തത്തിൻ്റെ ചംക്രമണം ശരീരത്തിൽ വൃത്തിയായിട്ട് സംഭവിക്കുമ്പോൾ ആരോഗ്യമുള്ള ശരീരമുണ്ടാകും. ആരോഗ്യമുള്ള ശരീരത്തിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. ബലഹീനതയാണ് നമുക്ക് എല്ലാ വിധത്തിലുള്ള അനാവശ്യ കാര്യത്തിലോട്ട് നമ്മളെ എത്തിക്കുന്നത്. നമ്മുടെ ബലഹീനതയാണ്, വീക്ക്നെസ്സാണ്. വീക്ക്നെസ് എവിടെയാണ്? നമ്മളെ തുടർച്ചയായിട്ട് അനുഭവിക്കാൻ പറ്റാത്തിടത്താണ് നമ്മൾ വീക്കാകുന്നത്. അപ്പോൾ മറ്റുള്ളവർ മുതലെടുക്കാൻ നോക്കുന്നത്. നമ്മൾ വീക്ക്നെസ് ഒരിക്കലും ഉണ്ടാക്കരുത്.
അവിടെ താമസിക്കാൻ പൈസ എന്തെങ്കിലും വേണോ?
തീർച്ചയായിട്ടും വേണം. അതിന് സന്മനസ്സുള്ളവർ തരുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്.
എന്താണ് ആത്മീയത?
സ്വസ്ഥമായിട്ട് ജീവിക്കാൻ, അവനവനെ വൃത്തിയായിട്ട് അനുഭവിച്ച് തുടരുന്നതാണ് ആത്മീയത. കൃത്യമായിട്ട് അനുഭവത്തിൽ ആന്തരിക പ്രവർത്തനത്തെ സജീവമായിട്ട് നിരന്തരമായിട്ട് കൊണ്ടുപോകുമ്പോൾ സൂക്ഷ്മതലങ്ങളുമായിട്ടുള്ള ബന്ധം ഉണരും, ആകാശമായിട്ടുള്ള ബന്ധം ഉണരും. സാവകാശം, വളരെ സാവകാശം. ഒരു കാരണവശാലും ഇതിനൊരു തിടുക്കവും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒന്നിൻ്റെയും വേഗത കൂട്ടാനോ കുറക്കാനോ പറ്റത്തില്ല. മാറ്റത്തിന് കാരണമായിട്ടുള്ള വ്യവസ്ഥ തന്നെയാണ് മാറ്റം വരുത്തുന്നത്. അതുകൊണ്ട് നമ്മളെ അനുഭവം എടുക്കുമ്പോൾ അനുഭവത്തിൻ്റെ പ്രാധാന്യം വരുന്നത് അവിടെയാണ്. അനുഭവവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് നിൽക്കാൻ സാധിക്കുമ്പോൾ നമ്മുടെ ആന്തരികമായിട്ടുള്ള അനുഭവം, മധുരം ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന രുചിയുടെ അനുഭവമല്ല, ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന അനുഭവമല്ല, നിരന്തരം ശരീരത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് നമ്മുടെ ശ്രദ്ധ പൊരുത്തപ്പെടുമ്പോൾ അതാണ് ശരിയായിട്ടുള്ള അനുഭവം. അവിടെയാണ് കൃത്യമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗം തെളിഞ്ഞു വരുന്നത്. ആശങ്കയില്ല, രോഗമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല, തല്ലുപിടിക്കേണ്ട ആവശ്യമില്ല ആരുമായിട്ട്.
ഉം, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ജീവൻ എങ്ങനെ ഉണ്ടായി?
ജീവൻ എന്ന് പറയുന്ന പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അനന്തര ഫലമായിട്ടുണ്ടാകുന്നതാണ്.
പ്രപഞ്ചത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ജീവൻ. അതുകൊണ്ട് അതിന് തുടർച്ചയുണ്ട്. അതുകൊണ്ടാണ് അതിന് വ്യക്തതയുള്ളത്. കാരണം പ്രപഞ്ചം നാൾ വഴിയായിട്ട് നിരന്തരം സംഭവിക്കുന്നത് കൊണ്ട് ആ സംഭവത്തിൻ്റെ ഒരു കോൺസിക്വൻസാണ് ഈ പർട്ടിക്കുലർ എൻവയോൺമെൻറ്റിലെ ഒരു പ്രതിഭാസമാണ് ജീവൻ. അത് ഇത് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് പ്രപഞ്ചത്തിൽ. നമ്മൾ ഈ പറയുന്ന ഒരു പർട്ടിക്കുലർ വ്യവസ്ഥയിലാണ് ഇതിങ്ങനെ പ്രവർത്തിക്കുന്നത്. വേറെ സാഹചര്യത്തിൽ ഇതിങ്ങനെ ആയിരിക്കത്തില്ല, വേറെ രീതിയിലായിരിക്കും. കാരണം പ്രപഞ്ചം എന്ന് പറയുന്നത് അനന്തമാണ്. നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത പറ്റുന്നതിനപ്പുറത്തോട്ടാണ് പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തി കിടക്കുന്നത്. അതിൽ നമ്മൾക്ക് അനുഭവത്തിലാണ് നമ്മുടെ സങ്കല്പം. നമ്മുടെ സങ്കല്പം എന്ന് പറയുന്നത് വളരെ വികലമായിട്ട് നിൽക്കുന്നതാണ്. സങ്കല്പത്തിൽ ഒരിക്കലും യാഥാർത്ഥ്യം കിട്ടത്തില്ല. അതുകൊണ്ടാണ് അനുഭവം എടുത്ത് വിലയിരുത്തുന്നത്. സങ്കല്പം എന്ന് പറയുന്നത് വളരെ വികലമായി പോകും. ഒരിക്കലും സങ്കല്പത്തിൽ നമ്മൾ ശ്രദ്ധിക്കരുത്. പകരം അനുഭവത്തിൽ ശ്രദ്ധിക്കുക. അവിടെയാണ് സ്ഥായിയായിട്ടുള്ള ഭാവം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. സങ്കല്പത്തിലോട്ട് പോകുമ്പോൾ ആകാശമായിട്ടുള്ള ബന്ധം കൂടിപ്പോകും. മനസ്സിലായോ? അപ്പോഴാണ് സങ്കല്പം എന്ന ഗ്രാവിറ്റിയുമായിട്ടുള്ള ബന്ധത്തിലാണ് അനുഭവം വരുന്നത്. ആ ആ ആ ഗ്രാവിറ്റി അല്ലെ, മർദ്ദം കൂടുന്നിടത്താണ് അനുഭവം വരുന്നത്. മർദ്ദം എന്നാൽ എക്സസ് ആകാനും പാടില്ല, അത് തീരെ ഇല്ലാതെ ആകാനും പാടില്ല. അത് ക്രമീകരിച്ചു കൊണ്ടുപോകണം. ആകാശമായിട്ടുള്ള ബന്ധത്തിലോട്ട് കൂടുതൽ വർദ്ധിച്ചു വരുമ്പോൾ എന്ത് പറ്റും? നമുക്ക് സങ്കല്പം കൂടും. മർദ്ദം കൂടിയാൽ എന്ത് പറ്റും? പ്രശ്നം കൂടും, സ്വപ്നം കൂടും, ആശങ്കകൾ കൂടും.
ഒരു എപ്പോ വിൽക്കും പണ?
അപ്പം മർദ്ദം മിനിമൈസ് ചെയ്ത് ആകാശം അതിൻ്റെ ഒപ്റ്റിമൈസേഷനിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ആശ്വാസം.
ഒരു എപ്പോ വിൽക്കും പണ? അച്ഛാ എപ്പോ വിൽക്കും?
രണ്ടും താളത്തിൽ കൊണ്ടുപോകണം. ആകാശം ഭൂമിയായിട്ടുള്ള ബന്ധം താളത്തിൽ കൊണ്ടുപോകണം.
അച്ഛാ എപ്പോ വിൽക്കും?
അതുകൊണ്ടാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ അതുകൊണ്ടാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണം. എന്നാൽ നമ്മുടെ തെളിച്ചം കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ഒരു എപ്പോ വിൽക്കും?
ഒരു യു കെ ലൈഫ് ഗ്രാം പറയുന്നുണ്ട്, വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
Thank you.
ക്രിയായോഗയുടെ പർപ്പസ് എന്താണ് സാർ? നോൺ വെജ് കഴിക്കാൻ പാടുണ്ടോ? എന്തുകൊണ്ട്? കുണ്ടലിനി, തേർഡ് ഐ ഇതൊക്കെ റിയൽ ആണോ? പറയാമോ?
നമ്മൾ നമ്മുടെ റിയാലിറ്റി എന്ന് പറയുന്നത്, നമ്മളുടെ റിയാലിറ്റി എന്ന് പറയുന്ന വ്യക്തി ഒരു പക്വതയുള്ള പ്രായപൂർത്തിയായി അല്ലേ എന്ന് വെച്ചാൽ നമ്മളിൽ സംഭവിക്കുന്ന, നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നതും പുറമേ സംഭവിക്കുന്നതും രണ്ടും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന വ്യക്തിയാണ് പ്രായപൂർത്തിയായത്. പക്ഷേ നമ്മൾക്കിതില്ലെങ്കിൽ അമ്പത് വയസ്സായി, പക്ഷേ ഉള്ളിൽ സംഭവിക്കുന്ന എന്താണെന്നും പുറമേ സംഭവിക്കുന്ന എന്താണെന്നും പ്രോപ്പറായിട്ട് ഇക്വേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പ്രായപൂർത്തിയായിട്ടില്ല, പക്വത ആയിട്ടില്ല.
പതിനെട്ട് വയസ്സ് തികഞ്ഞു, ഏ ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് ഭാര്യയുണ്ട്, പ്രത്യുൽപാദനം നടക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രായപൂർത്തിയായിട്ടില്ല. പ്രായപൂർത്തി എന്ന് പറയുന്നത് ബാഹ്യമായിട്ടുള്ള പ്രവർത്തനവും ആന്തരികമായിട്ടുള്ള പ്രവർത്തനവും കോൺഫ്ലിക്റ്റ് ഇല്ലാതെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നിടത്താണ് പ്രായപൂർത്തിയാകുന്നത്. അപ്പോൾ പ്രായപൂർത്തിയായൊരു വ്യക്തിക്ക് ആ വ്യക്തിയിൽ സംഭവിക്കുന്നത് എന്തൊക്കെയാണ് അല്ലേ, കൃത്യമായിട്ട് ആ അനുഭവത്തിൽ തെളിഞ്ഞു വരും. അപ്പം നമ്മളോട് ഒരാൾ വന്നു വെച്ചും കുണ്ടലിനിയാണ്, ആജ്ഞാചക്രമാണ്, സഹസ്രാര ചക്രമാണ് എന്നൊക്കെ പറയാം. പക്ഷെ നമ്മളത് എടുക്കേണ്ട കാര്യമില്ല. തേർഡ് ഐ എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് വെറുതെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കാമെന്നുള്ളതല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് കേട്ട് കേൾവി എന്ന് പറഞ്ഞ ഭാഗത്തിനല്ല പ്രസക്തി. നമ്മൾ അനുഭവിക്കുന്നൊരു ഭാഗമുണ്ട്. ഇതൊക്കെ പറഞ്ഞോട്ടെ, ഇതൊക്കെ ശരിയോ തെറ്റോ എന്നുള്ള ഭാഗമൊന്നും നമ്മുടെ വിഷയമേ അല്ല. ശരിയാകാം, ചിലപ്പോൾ ശരിയാകത്തില്ല, മറ്റാളുടെ വെറും സങ്കല്പമാകാം, ആയിക്കോട്ടെ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. കാരണം നമ്മൾ ജീവിച്ചുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ജീവിച്ചിരിക്കുന്ന അവസ്ഥ എവിടെയാണ് അനുഭവിക്കാൻ പറ്റുന്നത്? അങ്ങനെ അനുഭവിക്കുന്നിടത്ത് അങ്ങനെ അനുഭവിക്കുന്നിടത്ത് തുടരാൻ പറ്റുന്നുണ്ടോ? അനുഭവിക്കുന്നിടത്ത് തുടരുന്നുണ്ടോ? അതിലാണ് പ്രാപ്തിയിരിക്കുന്നത്. അനുഭവിക്കുന്നിടത്ത് തുടരാൻ പറ്റുന്നുണ്ടോ? അപ്പോഴാണ് നമ്മൾ പ്രായോഗികമായിട്ടുള്ള തെളിച്ചത്തിലെത്തുന്നത്. സമൂഹത്തിൽ നമുക്ക് പ്രായപരിധിയൊക്കെ വെക്കുന്നത് സാമൂഹ്യത്തിലൊരു നിയന്ത്രണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കാരണം അതല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. കാരണം ഇങ്ങനെ ജനം ഇങ്ങനെ പെറ്റു പെരുകി കൂടിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണം? നിയന്ത്രിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ മനുഷ്യൻ എടുക്കുന്ന കുറേ തീരുമാനങ്ങളാണ് ഈ നിയന്ത്രിക്കാനായിട്ട് പ്രായപരിധിയും അതും ഇതൊക്കെ വെച്ചിരിക്കുന്നത്. പക്ഷേ സമൂഹം പറയുന്ന പ്രായപരിധി കൊണ്ട് നമ്മൾക്കൊരു കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മളിൽ നിരന്തരം ഒരേപോലെയുള്ള അവസ്ഥ നമ്മളിൽ അനുഭവത്തിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾക്ക് വ്യക്തത കിട്ടാൻ തുടങ്ങും. ഇങ്ങനെയുള്ള കുണ്ടലിനിയുണ്ടോ, ആജ്ഞാചക്രമുണ്ടോ, സഹസ്രാര ചക്രമുണ്ടോ, തേർഡ് ഐ ഉണ്ടോ, ഇതൊന്നും നമ്മൾ ചോദിച്ചിട്ട് ഞാൻ പറയുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കുകയല്ലാതെ വേറെ യാതൊരു മാർഗ്ഗവുമില്ല. കാരണം കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. ഒരിക്കലും എനിക്ക് എൻ്റെ തേർഡ് ഐ കാണിച്ചു തരാൻ പറ്റത്തില്ല, കുണ്ടലിനി കാണിച്ചു തരാൻ പറ്റത്തില്ല. പറയാം, പറയുമ്പോൾ ഓ ആജ്ഞാചക്രം എൻ്റെത് ഉണർന്ന് എന്ന് പറയുമ്പോൾ വാക്കുള്ളവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിരിക്കും. എന്തിനാ അന്തം വിട്ടിരിക്കണത്? എവിടെ ആജ്ഞാചക്രം ഉണർന്ന്? ഏ ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മനസ്സിലാവും, അതിലേ കാര്യമുള്ളൂ. ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് എനിക്ക് വിശക്കുന്നു, ദാഹിക്കുന്നു, ഇതൊക്കെ പറയാം നമുക്ക് പരസ്പരം. എന്തെങ്കിലുമൊക്കെ അതുകൊണ്ട് നീക്കുപോക്കുണ്ടാവും. എൻ്റെ കുണ്ടലിനി ഉണർന്ന്, ആ ആയിക്കോട്ടെ, എന്തുകൊണ്ട് നമുക്കെന്താ കാര്യം ഇരിക്കുന്നത്? നമുക്കൊരു കാര്യമില്ല. കുണ്ടലിനി ഉണർന്ന വ്യക്തി അത് ഉണർത്തുക, ഉറക്കുക, ഉറക്കി കിടത്തുക. കുഞ്ഞുവാവ ഉണർന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അല്ലേ? നമുക്ക് വല്ല ബാബോ ശരീരമോ എന്ന് പറഞ്ഞ് പാട്ടുപാടി വീണ്ടും ഉറക്കാം, അല്ലെങ്കിൽ അതിന് പാൽ കൊടുക്കാം, കയ്യിലെടുത്ത് തോളത്ത് കൊട്ടി ഉറക്കുക, കൊണ്ടു കിടക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ കുണ്ടലിനി ഉണർന്നെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് ഉറങ്ങുക, ഉണരുക, അതൊക്കെ ആർക്കൊക്കെ ഉണർന്ന് അവർ നോക്കട്ടെ. നമ്മളിൽ എന്തനുഭവമുണ്ട്?
ഏ നമ്മളിലുള്ള അനുഭവം നമുക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കൊള്ളാം, അല്ലേ? അതിലാണ് നമ്മുടെ പ്രാപ്തി. നമ്മളെ നമുക്ക് സ്ഥിരമായിട്ട് അനുഭവിക്കാൻ പറ്റുന്നത്. മറ്റൊരാൾക്ക് കൊമ്പുണ്ടെന്നോ വാലുണ്ടെന്നോ വെള്ളത്തിൽ കൂടി വെള്ളത്തിൻ്റെ മുകളിൽ കൂടി നടക്കാവുന്നോ അന്തരീക്ഷത്തിൽ മാഞ്ഞു പോകാനുള്ള കഴിവുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കൊന്നുമില്ല. അതൊക്കെ അയാൾ പറന്നു പോകാനുള്ള കഴിവുണ്ടോ? ആയിക്കോട്ടെ. നമുക്കുള്ള കഴിവെന്താണ്? മറ്റൊരാൾക്കുള്ള കഴിവ് കൊണ്ട് നമുക്ക് യാതൊരു കാര്യവുമില്ല. നമ്മളിലുള്ള കഴിവ് നമുക്കെങ്ങനെ പ്രായോഗികമായിട്ട് സ്ഥിരമായിട്ട് അനുഭവിച്ച് വ്യക്തമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, അതാണ് നമ്മുടെ ജീവിതം. നമ്മളിലുള്ളത് കൃത്യമായിട്ട് അനുഭവിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അച്ഛാ വീക്കോ പറഞ്ഞേ അച്ഛാ.
ഇത്രമേ ഉള്ളു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്രയേ ഉള്ളു. അതിനപ്പുറത്തോട്ട് യാതൊന്നുമില്ല. മറ്റൊരാൾക്ക് എന്തെല്ലാം കഴിവുണ്ടായിക്കോട്ടെ, അതൊക്കെ അയാളുടെ സ്വത്താണ്. അതുകൊണ്ട് നമ്മുടെ സ്വസ്ഥത കെടുത്തരുത്. അയാൾ കോടീശ്വരനാണ്, ആയിക്കോട്ടെ, അതിന് നമുക്കെന്താ? അയാൾ കോടീശ്വരനാണ്, അയാൾക്ക് കോടികളുണ്ട്, അതുകൊണ്ട് നമുക്കെന്താ? അതുകൊണ്ട് നമുക്ക് വല്ല കോട്ടമുണ്ടോ? നമുക്കൊരു കോട്ടവുമില്ല. അയാൾ സമൂഹത്തിൽ പ്രമാണിയാണ്, ലോകം മുഴുവനും അറിയുന്ന ആളാണ്, അതുകൊണ്ട് നമുക്കെന്താ? അത് നമുക്കൊരു കാര്യമില്ല, നമുക്കൊരു നഷ്ടവുമില്ല, നമുക്ക് ലാഭവുമില്ല. എന്നുവെച്ചാൽ മുഖ്യമന്ത്രി എൻ്റെ അടുത്ത സുഹൃത്താണ്, അതുകൊണ്ട് അവിടെ എൻ്റെ ജീവിതത്തിൽ വല്ല മെച്ചം ഉണ്ടാവും? ഒരു മെച്ചം ഉണ്ടാകില്ല. പ്രധാനമന്ത്രി എൻ്റെ അടുത്ത സുഹൃത്താണ്, പക്ഷേ ജീവിതം എപ്പോഴും അതുപോലെ തന്നെ എന്നും പോയിക്കൊണ്ടിരുന്ന പോലെ തന്നെ പോയിക്കൊണ്ടിരിക്കും, ഒരു മാറ്റമില്ല. ആ
സ്വന്തം രൂപവും ശബ്ദവും നാച്ചുറലായി കാണുന്നില്ല. കൃത്രിമമായി റെക്കോർഡ് ചെയ്തും കണ്ണാടി നോക്കിയും കാണുന്നു. എന്നാൽ മറ്റുള്ളവർ നാച്ചുറൽ നാച്ചുറൽ ആയി കാണുന്നു. അപ്പോൾ അത് മറ്റുള്ളവരുടേതല്ലേ?
ചുറ്റുപാടും കാണുന്ന അവസ്ഥയെ ആശ്രയിച്ചാൽ നമുക്ക് ഒരുപാട് ആശങ്കകളുണ്ടാവും. ചുറ്റുപാടും കാണുന്നതിനെ വിലയിരുത്തിക്കൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കുഴപ്പങ്ങളുണ്ടാകും. കാരണം ഇത് ഒരു വിഷ്യ സർക്കിളായിട്ട് തിരിച്ചടിക്കാൻ തുടങ്ങും.
ഈ പഴത്തിലെ മുമ്പ്
എന്നുവെച്ചാൽ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളെ കേന്ദ്രീകരിച്ച് ഒരിക്കലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
നാളെ ഉണ്ടാക്കട്ടോ.
അതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം നമ്മുടെ ആന്തരിക വ്യവസ്ഥയുടെ
ബ്രേക്ക്ഫാസ്റ്റ്.
ചോറ് തീർന്നോ?
പ്രവർത്തനത്തിൻ്റെ ഭാഗത്താണ്. ആന്തരികമായിട്ടുള്ള പ്രവർത്തനവും ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ട് കോൺഫ്ലിക്റ്റ് ഇല്ലാതെ കൊണ്ടുപോകണം. നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, മറ്റുള്ളവരും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനം മങ്ങുകയും മറ്റുള്ളവരുടെ പ്രവർത്തനത്തിൽ സ്ഥാനം കൊടുക്കുകയും ചെയ്യേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരുടെ അടിമയാവും. മറ്റൊരാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ അസ്വസ്ഥനാകുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അത് നമ്മുടെ പരാജയമാണ്. നമ്മുടെ പരാജയം അവിടെ തുടങ്ങി. മറ്റൊരാളൊരു കാര്യം പറയുമ്പോൾ ഞാൻ അസ്വസ്ഥനാകുന്നു, കാരണം എന്താണ്? എൻ്റെ പ്രവർത്തനത്തിൽ മൂല്യമില്ല. അതുകൊണ്ടാണ് മറ്റൊരാളുടെ പ്രവർത്തനത്തിൽ ഞാൻ പെട്ടുപോകുന്നത്. എൻ്റെ പ്രവർത്തനത്തിൽ മൂല്യമുണ്ടാകണം. അപ്പോൾ മറ്റൊരാളുടെ പ്രവർത്തനത്തിൽ പെട്ടുപോകത്തില്ല, യാതൊരു കാരണവശാലും പെട്ടുപോകത്തില്ല.
കുണ്ടലിനി ശക്തി ഉണർത്തിയാ മതി.
അതെ, അതുള്ളവരെ അത് ഉണർത്തുക, ഇല്ലാത്തവരെ അത് ഉണർത്തണ്ട.
ഈ അറിവുകൾ എങ്ങനെയാണ് നേടിയത് പറയാമോ?
അറിവുകൾ അവനവൻ്റെ അനുഭവത്തിൽ നിന്നല്ലേ അവനവൻ നിലനിൽക്കുന്നു. നിലനിൽക്കുന്നതിൽ നിന്നുള്ള അറിവല്ലേ ശാശ്വതമായിട്ടുള്ള അറിവ്. പുസ്തകം വായിച്ച അറിവ് ബുദ്ധിക്കുള്ളതാണ്. അനുഭവിക്കുന്ന അറിവ് കിട്ടണം. അറിവ് അനുഭവവുമായിട്ട് ബന്ധമുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് നമ്മളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയുള്ളത്. പുസ്തകം വായിച്ച് കിട്ടുന്ന അറിവ് ബുദ്ധിക്കുള്ളതാണ്, അത് നമുക്കുള്ളതല്ല, നമ്മളുടെ ബുദ്ധിക്കുള്ളതാണ്. ബുദ്ധിയിൽ നിന്നുണ്ടായതാണോ നമ്മൾ? അല്ല. അതുകൊണ്ട് നമ്മൾ അനുഭവത്തിൽ നിന്നാണ് ഉണ്ടായത് അല്ലേ? നമ്മളുണ്ടായത് അനുഭവത്തിൽ നിന്നാണ്. അതുകൊണ്ട് അനുഭവത്തിന് സ്ഥാനം കൊടുക്കണം. നമ്മളുണ്ടായത് അനുഭവത്തിൽ നിന്നാണ്. അതുകൊണ്ട് അനുഭവത്തിന് തീർച്ചയായിട്ടും സ്ഥാനം കൊടുക്കണം. അങ്ങനെ അനുഭവത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ അനുഭവത്തിൽ നിന്ന് അറിവുകളുണ്ടാകും. ആ അറിവ് കൃത്യമാണ്. അതൊരിക്കലും നമ്മളെ നിരാശപ്പെടുത്തുകയോ ആശങ്കപ്പെടുത്തുകയോ ചെയ്യത്തില്ല.
വൺ മന്ത് താമസിക്കാൻ എത്ര ക്യാഷ് വേണം?
നമ്മൾ വില പേശാറില്ല. നിങ്ങൾക്കറിയാമല്ലോ ഒരു വ്യക്തി ഒരു സ്ഥലത്ത് താമസിക്കുന്നതിന് എന്ത് ചെലവുണ്ടെന്ന് അല്ലേ? ആ ചെലവ് തീർച്ചയായിട്ടും നിങ്ങൾ മീറ്റ് ചെയ്യണം അല്ലേ? അതെ, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും ഇതൊരു ബിസിനസ് ആക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഉള്ളതുപോലെയൊക്കെ ചെയ്ത് നമുക്ക് ചമ്മന്തിയൊക്കെ അരച്ച് അല്ലെ ഒരു മുളക് കടിച്ചാണെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ മേടിക്കാൻ ഇച്ചിരി പാവക്കയും പടവലങ്ങയൊക്കെ മേടിക്കാനുള്ള കാശുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നമുക്കതാകാം. അതല്ല, കുറച്ചും കൂടി വിപണ വിഭവങ്ങൾ കൂട്ടണമെങ്കിൽ നമുക്കൊക്കെ ഒരു പുളിശ്ശേരി, എലിശ്ശേരി, സാമ്പാർ ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതും ചെയ്യാം.
ചിക്കൻ, മട്ടൺ അല്ല, ഇതെല്ലാം പറയുമ്പോൾ ഇവിടെ വെജ് മാത്രം.
അതെ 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 നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ കൂടാൻ തരണം.
കണ്ണൂരുകാരി എങ്ങനെ ഇവിടെ എത്തി?
കണ്ണൂരുകാർ ട്രെയിനിനാണ് വന്നത്. അത് ക്ലബ് ഹൗസിൽ ക്ലബ് ഹൗസിലാണ് മീറ്റ് ചെയ്തത്. ഷാഫി ക്ലബ് ഹൗസിൽ മീറ്റ് ചെയ്തതാണ്.
അനുഭവത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറഞ്ഞല്ലോ.
ഉം.
ഇഫ് ഇത് റിയൽ അല്ലെങ്കിൽ നമ്മുടെ ടൈം അല്ലേ വേസ്റ്റ് ആവുന്നത്? സോ ആ ഒരു റീസണിങ് പോരാ.
ഉം.
പിന്നെ എന്തിന് യോഗീസ് മെഡിറ്റേഷൻ ചെയ്യുന്നു in caves without food?
ഉം.
Why that?
ഉം. അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും സംശയത്തിൽ ചെയ്യരുത്. മറ്റൊരാൾ പറഞ്ഞതുകൊണ്ടല്ല ചെയ്യേണ്ടത്. നമ്മൾക്ക് ഉറപ്പുണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്ന ഭക്ഷണം എൻ്റെ പരിപൂർണ ഉത്തരവാദിത്വത്തിൽ കഴിക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിലോട്ട് കടന്നു ചെല്ലുന്നതാണ് അല്ലേ?
അല്ലെ? നമ്മുടെ ഉള്ളിലോട്ട് കടന്നു ചെല്ലുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലോട്ട് എന്ത് കടന്നു ചെല്ലണം, അത് എങ്ങനെ വിലയിരുത്തി ഉള്ളിലോട്ട് എത്തിക്കണം എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് വേറെ ആരുടെ ഉത്തരവാദിത്തമല്ല. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്രത്തോളം കണ്ടാമിനേഷൻ ഉണ്ട്, അത് എങ്ങനെ ആ കണ്ടാമിനേഷൻ നമ്മളെ ബാധിക്കാതെ നീക്കം ചെയ്ത് കഴിക്കാം, ചവച്ചരച്ച് ഭക്ഷണത്തെ ശ്രദ്ധാപൂർവം സമയമെടുത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തെളിച്ചമുണ്ടാകും, സംശയം ഉണ്ടാകത്തില്ല. അപ്പോൾ ടൈം വേസ്റ്റ് ആകത്തില്ല. എങ്ങനെയും ടൈം വേസ്റ്റായെന്ന ഭാഗം അറിയുന്നത് എങ്ങനെയാണ്? നമുക്ക് അസ്വസ്ഥത കൂടെ കൂടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ടൈം വേസ്റ്റാണ്. വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടുന്നവന് അസ്വസ്ഥത ഉണ്ടാകും. അത് സൂചിപ്പിക്കുന്ന എന്താണ്? നിങ്ങളുടെ ടൈം നിങ്ങൾ വേസ്റ്റാക്കി, പാഴ് കാര്യവുമായിട്ട് നിങ്ങൾ ഇടപെട്ടിരുന്നു, കഴിച്ച ഭക്ഷണം മര്യാദക്ക് ദഹിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അസ്വസ്ഥത ഉണ്ടാകുന്നത്. ടൈം വേസ്റ്റ് ചെയ്തു നിങ്ങൾ. അതുകൊണ്ട് ഒരിക്കലും ടൈം വേസ്റ്റ് ചെയ്യരുത്. നമ്മളുടെ ഉള്ളിലോട്ട് വരുന്നതാണ് നമ്മളെ ഉണർത്തുന്നത്. അപ്പോൾ ഉള്ളിലോട്ട് വരാനുള്ള കാരണം എന്താണ്? നമ്മൾ ആകർഷിച്ചിട്ടല്ലേ, അവനവൻ തന്നെ ആകർഷിച്ചിട്ടല്ലേ ഭക്ഷണം എൻ്റെ വിശപ്പിന്, എൻ്റെ നാവിൻ്റെ രുചിക്ക് ഞാൻ കഴിച്ച ആഹാരം പിന്നെ അത് പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തം ആരുടേതാണ്? അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് പരിശോധിച്ച് സൂക്ഷ്മമായിട്ട് ചവച്ചരച്ച് വൃത്തിയായിട്ട് അതിനകത്തുള്ള കേടുപാടുകളൊക്കെ ദഹിപ്പിക്കാൻ ഉമിനീരുമായിട്ട് ചേർത്ത് ചവച്ച് അരച്ച് സമയം എടുത്ത് നമ്മുടെ ബോധപൂർവം കഴിക്കുമ്പോൾ നമുക്ക് സമയം പാഴാകത്തില്ല. സമയം പാഴാക്കരുത് ഒരിക്കലും. വൃത്തിയായിട്ട് കഴിക്കണം. യോഗയും അവരിവരും എല്ലാം നോക്കേണ്ടത്.